നീലമരിയുടെ വിത്താണ് കണ്ടോ, ഒരു ട്രേയിൽ വെച്ചേക്കുക. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ നീലമരിയുടെ വിത്ത് ഒറിജിനൽ വിത്താണിത്. അപ്പോൾ ഇതെങ്ങനെയാ നമുക്ക് വിത്തിട്ടിട്ട് മുളപ്പിച്ച് എടുക്കാന്നുള്ളത് പറയാമെന്ന്. അപ്പം അത് നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നീലമരി ഇങ്ങനെ പൊളിച്ചിട്ട് കുരു എടുക്കാം. നീലമരി ഇങ്ങനെ പൊളിച്ചിടാം. നല്ല സ്പീഡിലൊക്കെ പൊളിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ല, ഇതിനൊരു മുള്ളു പോലെയുണ്ട്, അത് കയ്യുമ്മ കയറും. അത് കയ്യുമ്മ കയറാണ്ട് ഇങ്ങനെ പതുക്കെ ഇങ്ങനെ പൊളിച്ച് അതിൻ്റെ കുരു ഇങ്ങനെ എടുക്കാം. ഇതിൻ്റെ നീലമരിയുടെ കുരു വിത്ത് പൊളിച്ചെടുത്തതാണ് കേട്ടോ, കുരുവാണ്. അപ്പോൾ ഇത് മുളയ്ക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമുക്ക് കുറച്ച് വെള്ളത്തിലിങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ ചാലിച്ചിട്ടുണ്ടല്ലോ, ഇങ്ങനെ കുതിർത്ത് വെക്കാം. ഒരു 10 മിനിറ്റ് കുതിർത്ത് വെക്കാം. മണൽ വേണം, മണൽ ആയിക്കൂടെ ചാണകപ്പൊടി നമുക്ക് ചകിരിച്ചോറ് ഇടാം, ചകിരിച്ചോറ്. എന്നിട്ട് ഇത് മിക്സ് ചെയ്യാം നന്നായിട്ട്. ഇതേപോലെ ഹോളൊക്കെയുള്ള നല്ല ഹോളുള്ള ഒരു ചട്ടി എടുക്കുക. ഹോള് വേണം കേട്ടോ, നല്ല ചട്ടി എടുക്കുക. എന്നിട്ട് ആ ചട്ടിയിൽ നമുക്ക് മണ്ണിടാം. അപ്പൊ മണ്ണ് നിറച്ചിട്ടുണ്ട്. നമുക്കിനി വിത്ത് ഇതിലിടാം. വിത്ത് ഇങ്ങനെ മണ്ണ് ഇതിപ്പോ കുതിർത്ത് വെച്ചതാ, അല്ലെങ്കിൽ പെട്ടെന്ന് മുളക്കില്ല. ഒരു 10 മിനിറ്റ് കുതിർത്ത് വെച്ചിട്ട് വെള്ളമൊന്നും ഇല്ലാണ്ട് വെള്ളം ഇതിങ്ങനെ വിത്ത് ഇതിലിട്ടിട്ട് 10 മിനിറ്റ് നമ്മൾ വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ്, പെട്ടെന്ന് മുളയ്ക്കാത്ത കാരണേ. അപ്പൊ കുതിർത്ത് വെച്ചാൽ വേഗം മുളയ്ക്കും. പിന്നെ അതേ ഇതിലിടുന്നുണ്ട്. കുറച്ചങ്ങനെ മണ്ണിട്ട് കൊടുക്കാം ചെറുതായിട്ട്. ഇത് നമുക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേണമെങ്കിൽ തയ്യൊക്കെ മുളയ്ക്കുമ്പോൾ ഇങ്ങനെ പറിച്ചെടുക്കാനൊക്കെ എളുപ്പമാണ്, വേറെ നടാനൊക്കെ. അപ്പം ഇതിൽ നിന്നിട്ട് കുറച്ചിങ്ങനെ മണ്ണൊക്കെ ഇട്ട് ഈ മണ്ണെന്നെ എന്നിട്ട് ഇത് ചോക്ക് വരയ്ക്കണം, അല്ലെങ്കിൽ ഉറുമ്പ് വന്നിട്ട് ഈ വിത്തുകളൊക്കെ എടുത്ത് കൊണ്ട് പോകും. ഇങ്ങനെ ചോക്ക് എല്ലായിടത്തും ഇങ്ങനെ വരച്ച് വെക്കണം. ലക്ഷ്മണരേഖ നല്ല ചോക്കായിരിക്കണം കേട്ടാ, അല്ലെങ്കിൽ ഒക്കെ ഉറുമ്പ് കൊണ്ട് പോകും. ഇങ്ങനെ അത് വെക്കണതിൻ്റെ വട്ടം ഇങ്ങനെ വെക്കണം. ഇങ്ങനെ വട്ടം ഇങ്ങനെ വെച്ച് വെക്കണം. പിന്നെ ഇച്ചിരി വെള്ളം ഇങ്ങനെ ചാറി കൊടുക്കാം. ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ ചാറി കൊടുത്താൽ മതി കുറേശ്ശെ. മുളയ്ക്കുമ്പോൾ കാണിക്കാം. പിന്നെ വീഡിയോ ഇന്നത്തെ എത്ര എടുക്കണുള്ളൂ. പിന്നെ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. Okay, bye. അതേപോലത്തെ രണ്ട് പാത്രത്തിൽ രണ്ട് വിത്തിട്ട് നോക്കിയതാ, മണ്ണിട്ടിട്ട്. അപ്പോൾ അത് പൊടിച്ച് നിൽക്കണതാ.